ഹായ് ഹലോ, ഇപ്പൊ chempaneerpoovu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ chempaneerpoovu നമ്മൾ ഒരുപാട് പ്രേക്ഷകർ ഒരുപാട് കാത്തിരുന്ന നിമിഷങ്ങളാണ് ഇപ്പോൾ രേവതിയുടെയും സച്ചിയുടെയും ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. രേവതിയുടെയും സച്ചിയുടെയും ശാന്തി മുഹൂർത്തം അങ്ങനെ കഴിഞ്ഞിരിക്കുകയാണ്. അതിനുശേഷം ഇപ്പോൾ രേവതിയെ രേവതി പറയുന്ന കാര്യങ്ങൾ സച്ചി കേൾക്കാനും തുടങ്ങി. രേവതി ഒരുപാട് സ്നേഹിക്കാനും ഒരുപാട് അവർ സന്തോഷത്തോടെയാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതിന്റെ ഇടയിൽ അവരുടെ സന്തോഷം നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രുതിയും സുധിയും നമ്മുടെ ചന്ദ്രമതിയും ഒന്നടങ്കം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ആ ഒരു ശ്രമങ്ങളെല്ലാം വെറും പാഴാണ്. അമ്മേ, ഞങ്ങൾ ഇനിയും ഒന്നിച്ചേ മുന്നോട്ട് പോകത്തുള്ളൂ, നിങ്ങൾ എന്തൊക്കെ ശ്രമിച്ചാലും ഞങ്ങളെ തകർക്കാൻ പറ്റത്തില്ല എന്നുള്ള ഒരു ആത്മവിശ്വാസത്തോടു കൂടിയാണ് സച്ചിൻ രേവതി മുന്നോട്ട് പോകുന്നത്. ഇന്ന് എന്നത്തെ ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോവുക? എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ സച്ചിയുടെയും രേവതിയുടെയും ജീവിതത്തിൽ ഒരു വലിയൊരു സംഭവം നടക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അത് മാത്രമല്ല, ഇനി രേവതിയുടെ രേവതിയുടെയും സച്ചിയുടെയും പ്രണയ നിമിഷങ്ങളായിരിക്കും നമ്മൾ കാണാൻ പോകുന്നത്. എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഭയങ്കര ഒരു വഴക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇപ്പൊ ശാന്തമായിട്ട് പ്രണയത്തിന്റെ പാതയിലൂടെ സച്ചിയും രേവതിയും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ശാന്തി മുഹൂർത്തമൊക്കെ കഴിഞ്ഞതിന്റെ പിറ്റേ അതെ ശാന്തി മുഹൂർത്തം കഴിഞ്ഞ് അന്ന് രാവിലെ തന്നെ സച്ചി ഒരു സ്വപ്നം കണ്ടു. സച്ചി നാല് കുഞ്ഞുങ്ങളുടെ അച്ഛനാവുന്നതും അയ്യോ എനിക്ക് നാല് കുഞ്ഞുങ്ങൾ വേണ്ടേ വേണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു സ്വപ്നം. ആ സ്വപ്നം കണ്ടതിന് ശേഷം സച്ചിക്ക് ഭയങ്കര വെപ്രാളം. കാരണം തനിക്ക് കാറിന്റെ ഡ്യൂ അടയ്ക്കണം, ഒരുപാട് കടങ്ങളുണ്ട്, അതിന്റെ കൂടെ തന്നെ നാല് കുട്ടികളും കൂടി ആകുമ്പോൾ എനിക്ക് പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു സംശയം. അപ്പോൾ സച്ചി നേരെ രവീന്ദ്രനോട് വന്ന് ചോദിക്കുന്നുണ്ട്, അച്ഛാ കുട്ടികൾ എപ്പോൾ ഉണ്ടാകും, അല്ലെങ്കിൽ എത്ര മാസം കഴിഞ്ഞിട്ടുണ്ടാകും എന്നൊക്കെയുള്ള സംശയങ്ങളാണ് രവീന്ദ്രനോട് ചോദിക്കുന്നത്. അപ്പൊ ഈ സംശയം കേട്ടപ്പോൾ രേവതിക്ക് ഭയങ്കര നാണം. ഈ സച്ചിയേട്ടൻ എന്താ കാണിക്കുന്നത്, എന്താ ഈ ചോദ്യങ്ങളാ ഇങ്ങനെ ചോദിക്കുന്നത് എന്നൊക്കെ രേവതി അവിടെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും ഇതൊന്നും കാര്യമാക്കാനായിട്ട് സച്ചി ഇത് തയ്യാറല്ല. പക്ഷേ സച്ചിയുടെ ഈ ചോദ്യത്തിൽ ഭയങ്കരമായിട്ട് പേടിച്ചു പോയത് നമ്മുടെ ചന്ദ്രമതിയാണ്. സച്ചിക്കും രേവതിക്കും പെട്ടെന്ന് കുഞ്ഞുണ്ടാകുമോ എന്നുള്ളൊരു ടെൻഷനിലാണ് ചന്ദ്രമതി. അങ്ങനെ സച്ചി ചോദിക്കുവാണ്, ഇത് അച്ഛ അച്ഛന് ഇത് അച്ഛൻ എപ്പോഴാ അച്ഛമ്മയ്ക്ക് അച്ഛൻ എപ്പോഴാ ഉണ്ടായത്, അല്ലെങ്കിൽ അച്ഛൻ എപ്പോഴാണ് സുധി ഉണ്ടായത്? അപ്പോൾ അത് കുറേ വട്ടം മിണ്ടാതിരിക്കാൻ പറഞ്ഞിട്ട് സച്ചി ഈ ചോദ്യം തന്നെ ആവർത്തിച്ചപ്പോൾ അവിടെ ഇത് രവീന്ദ്രൻ പറയുവാണ്, കല്യാണം കഴിഞ്ഞ് പന്ത്രണ്ട് മാസം കഴിഞ്ഞപ്പോൾ സുധി പിറന്നു എന്ന് പറയുമ്പോൾ പന്ത്രണ്ട് മാസമോ, അപ്പോൾ ഇനി എന്ത്, ഇനി കുറച്ച് നാളുകളെ ഉള്ളൂ, അയ്യോ ഇനി എന്ത് ചെയ്യും എന്നൊക്കെയുള്ള ഒരു ടെൻഷനിലാണ് സച്ചി. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ രേവതിക്ക് ഭയങ്കര നാണ. രേവതി മിണ്ടാതിരി സച്ചി മിണ്ടാതിരി എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിന്റെ കൂടെ തന്നെ സച്ചി വന്നിട്ട് സുധിയെ കളിയാക്കുവാണ്, പന്ത്രണ്ട് മാസം കഴിഞ്ഞിട്ട് പിറന്ന നീ എന്തിനാടാ വന്നത്, നീ അത് ഒരാൾ ഓരോരുത്തരുടെ പൈസ മോട്ടിച്ചു കൊണ്ട് പോവാനായിട്ടാണോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു കളിയാക്കലൊക്കെ നടക്കുന്നുണ്ട്. ഈ ഒരു സംസാരങ്ങളൊക്കെ നടക്കുന്ന സമയത്താണ് രേവതി പറഞ്ഞത്, സച്ചിയുടെ സമയമായി, ജോലിക്ക് പോണ്ടേ, പെട്ടെന്ന് പോ, ഓട്ടോ ഉണ്ടല്ലേ എന്നൊക്കെ പറഞ്ഞപ്പോൾ സച്ചി വെപ്രാളപ്പെട്ട് നേരെ സച്ചി ഓടി അത് അടുക്കളയിലോട്ട് ഓടാൻ വേണ്ടിയിട്ട് പോവാണ്. എന്നിട്ട് അച്ഛ അച്ഛ എന്നൊക്കെ പറഞ്ഞിട്ട് രവീന്ദ്രനോട് വന്ന് നിൽക്കുന്നതും രവീന്ദ്രന്റെ മുന്നിൽ വന്നിന്ന് ചുമ്മാ ഇങ്ങനെ ഇത് ചുമ്മാ കളിയാക്കി കളിയാക്കി സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നതും സച്ചിയെ പെട്ടെന്ന് നീ പോയി പെട്ടെന്ന് പോയി കുളിച്ചിട്ട് വാ എന്ന് പറഞ്ഞു ഇങ്ങനെ പിടിച്ച് തള്ളുവാണ്. സച്ചി നേരെ പോയി വീഴുന്നത് രേവതിയുടെ മുന്നിൽ രേവതിയുടെ പുറത്തൂടെയാണ്. പിന്നെ അതിനുശേഷം സോറി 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 എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു നാണം കുണുങ്ങിയൊക്കെ നിൽക്കുന്നുള്ള ഒരു നാണമൊക്കെ കുണുങ്ങി സച്ചിക്ക് ഇങ്ങനെ നാണമൊക്കെ വരുന്നു വരുമോ എന്നൊക്കെ നമ്മൾ അതിശയിച്ചു പോവും. അങ്ങനെ നാണമൊക്കെ കാണുമ്പോൾ നമുക്ക് തന്നെ ഇത് അത് ഭയങ്കര ചിരി വരും. കാരണം നാണമൊക്കെ കുണിഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നതും പിന്നെ അതിനുശേഷം കുളിമുറി എന്ന് പറഞ്ഞ് നേരെ അടുക്കളയിലോട്ട് ഓടുന്നതും പിന്നെ അവിടെ നിന്ന് നേരെ റൂമിലോട്ട് പോകുന്നതും അവിടെ തട്ടി തടഞ്ഞ് വീഴാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതും അങ്ങനെ കുറച്ച് ചിരിപ്പിക്കുന്ന രംഗങ്ങളുണ്ടായിരുന്നു. അപ്പൊ ഇതൊക്കെ കണ്ടപ്പോൾ രേവതിക്ക് ഒരുപാട് ഭയങ്കര നാണവും അതിൻ്റെ ഒപ്പം സച്ചിയുടെ ഈ ഒരു പ്രവൃത്തിയൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ചിരി വന്നു. എന്നിട്ട് ഇതിന്റെ ഇടയിൽ നമ്മുടെ ചന്ദ്രമതി പറയുവാണ്, നീ പെട്ടെന്ന് പോയി ഭക്ഷണം ഉണ്ടാക്കുക, കഴിക്കേണ്ട സമയമായില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതിയെ പറഞ്ഞു വിടുവാണ്. എന്നാൽ ചന്ദ്രമതി എന്തൊക്കെ പറഞ്ഞിട്ടും രേവതിയുടെ മുഖത്ത് ആ ഒരു ചിരി പുഞ്ചിരി ഇങ്ങനെ നിൽക്കുന്നതല്ലാതെ ദേഷ്യമൊന്നും പെടുന്നില്ല, സങ്കടപ്പെടുന്നതുമില്ല. അപ്പോൾ ചന്ദ്രമതിക്ക് മനസ്സിലായി ഇവർ തമ്മിലുള്ള ശാന്തി മുഹൂർത്തം നടന്നിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും പോയതിന്റെ പിന്നാലെ ശ്രുതിയെ വിളിച്ചിട്ട് ശ്രുതി ചോദിക്കുകയാണ്, രേവതിയുടെ മാറ്റത്തിന് കാരണം എന്താ, അവളിങ്ങനെ എന്താ ഇങ്ങനെയൊക്കെ പെരുമാറുന്നതെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ അവർക്കിടയിൽ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ശ്രുതിക്കും ശ്രുതിക്കും പെട്ടെന്ന് തന്നെ ഒരു കുഞ്ഞു പിറക്കണം, എത്രയും പെട്ടെന്ന് നിങ്ങൾക്കൊരു കുഞ്ഞു പിറക്കണം, എന്നാൽ മാത്രമേ ഈ ഒരു പ്രശ്നങ്ങൾക്കൊരു അവസാനം കാണത്തുള്ളൂ എന്നൊക്കെ ശ്രുതിയോട് ചന്ദ്രമതി പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ രേവതി നേരെ ഭക്ഷണമെല്ലാം ഉണ്ടാക്കി റൂമിലോട്ട് പോകുന്ന സമയത്ത് സച്ചി കുളിച്ച് ഇറങ്ങി കണ്ണാടിയുടെ മുന്നിൽ വന്ന് നിന്നതിന് ശേഷം രേവതിയും സച്ചിയും തമ്മിലുള്ള ആ ഒരു പ്രണയ നിമിഷങ്ങൾ ഇങ്ങനെ ഓർത്ത് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഓരോ കാര്യങ്ങളും ആലോചിച്ച് ഇങ്ങനെ ചിരിച്ചിരിച്ച് നിൽക്കുന്ന സമയത്ത് രേവതി വരുന്നുണ്ട്. രേവതിയെ കണ്ടപ്പോൾ തന്നെ സച്ചിക്ക് വീണ്ടും നാണം കൂടി. അങ്ങനെ നാണം വെച്ച് അയ്യോ അത് ഡ്രസ്സ് ഷർട്ടില്ലാതെ നിൽക്കുന്നത് കൊണ്ട് തന്നെ തോർത്തൊക്കെ ഇങ്ങനെ മൂടി നിൽക്കുന്നതും പിന്നെ രേവതിയെ കണ്ടപ്പോൾ ഭയങ്കര ചിരിയും കളിയും പിന്നെ നാണമൊക്കെ വന്നിങ്ങനെ തിരിഞ്ഞ് നിൽക്കുന്ന രംഗങ്ങളൊക്കെ ഉണ്ട്. അത് കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു സച്ചിയുടെയും രേവതിയുടെയും ഈ ഒരു രംഗങ്ങളൊക്കെ കാണാൻ പ്രേക്ഷകർ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ ഒരുപാട് നമുക്ക് ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. അതിനൊപ്പം തന്നെ നമുക്ക് തന്നെ അത് ഒരു ഇത് നമ്മളെ മുന്നിൽ നിന്ന് സച്ചിൻ രേവതിയും യഥാർത്ഥത്തില് അഭിനയിക്കുന്നത് പോലെ നമുക്ക് ഫീൽ ചെയ്യും. ഇപ്പൊ എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തു. അവരെ മുന്നിൽ നിന്ന് കളിക്കുന്ന അവരുടെ കൂടെ നിൽക്കുന്ന ഒരു ഫീലിംഗ് എനിക്കുണ്ടായിരുന്നു. അങ്ങനെ നമുക്ക് ഇത് ചിരി നമുക്കും തന്നെ ഒരു ഇത് അയ്യോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു ഇത് ആ ഒരു ഫീല് നമുക്കും വരും. അത് കഴിഞ്ഞതിന് ശേഷം ഇത് സച്ചിയെ കണ്ടപ്പോൾ രേവതിക്ക് ഭയങ്കര ഇത് ചിരി വന്നു. അതിനുശേഷം രേവതി സച്ചി വേറെ ഡ്രസ്സ് എടുത്തിടാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ ഇത് സച്ചിയോട് രേവതി പറയുവാണ്, ഞാൻ ഷർട്ടും പാൻറ്റും എടുത്ത് വെച്ചിട്ടുണ്ട്, അതിട്ടാൽ മതി. അപ്പൊ ഇത് പുതിയ ഡ്രസ്സല്ലേ, അതെന്താ പുതിയ ഡ്രസ്സ് ഇട്ടാൽ ഇത് എടുത്തിട് എന്ന് പറഞ്ഞുകൊണ്ട് സച്ചിയുടെ കയ്യിൽ കൊടുക്കുകയും, അതെന്താ നീ സാധാരണ ഞാനല്ലേ സ്വന്തമായിട്ട് ഡ്രസ്സ് എടുക്കുന്നത്, ഇന്ന് നീ എന്താ എടുത്ത് തരുന്നതെന്ന് ചോദിക്കുമ്പോൾ ഇനി തൊട്ട് അങ്ങനെ ആയിരിക്കും, ഇനി തൊട്ട് ഞാനായിരിക്കും എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നത് എന്ന് സച്ചിയോട് പറയുവാണ്. അങ്ങനെ ഷർട്ടും പാൻറ്റൊക്കെ ഇട്ടു. അപ്പോൾ കൈ ചുളുക്കി ഇങ്ങനെ കൈയുടെ ഈ ഫുൾ കൈ അത് കുറച്ച് ചുരു ചുരുക്കി ചുരുക്കി വെക്കുന്നത് കണ്ടിട്ട് രേവതിക്ക് ഇഷ്ടപ്പെട്ടില്ല. രേവതി തന്നെ അന്ന് നേരെ മടക്കി കൊടുക്കുകയും പിന്നെ ഇത് ഇൻസേർട്ട് ചെയ്യാനൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ രേവതി സച്ചി തന്നെ പറയുവാണെങ്കിൽ ഞാൻ ചെയ്തോളാം, കുഴപ്പമില്ല. അപ്പോൾ ആദ്യം സച്ചി ഇൻസേർട്ട് ഒന്നും ചെയ്യത്തില്ല, അതെന്തിനാ ഞാൻ ഇങ്ങനെ ഇത് ടോപ്പ് ടോപ്പപ്പ് ആയിട്ട് പോകുന്നത് എന്തിനാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ എൻ്റെ ഒരു ആഗ്രഹമാണ് സച്ചിയേട്ടനെ നല്ല വൃത്തിക്ക് നല്ല സെറ്റായിട്ട് പോകുന്നത് എൻ്റെ ആഗ്രഹമാണ്. അങ്ങനെ സച്ചി നേ ഇത് സച്ചി രേവതിയെ താഴോട്ട് പറഞ്ഞു വിട്ടു. രേവതി താഴെ വന്ന് ജോലിയൊക്കെ ചെയ്യുന്ന സമയത്ത് സച്ചി പാൻറ്റൊക്കെ ഇൻസേർട്ട് ചെയ്ത് നല്ല സുന്ദര കുട്ടപ്പനായിട്ട് താഴോട്ട് ഇറങ്ങി നിന്ന് കണ്ടപ്പോൾ രേവതിക്ക് ഒരുപാട് സന്തോഷം തോന്നി. അതിൻ്റെ കൂടെ തന്നെ ശ്രുതിയും ശ്രുതിയും അവിടെ കളിയാക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിച്ചത്. അപ്പോൾ രവീന്ദ്രനും ശ്രീകാന്തും വന്നു. സച്ചി ഒരുപാട് പ്രശംസിച്ചു, നല്ല ഭംഗിയുണ്ട്, കുഞ്ഞു കുഞ്ഞുനാളിലെ നിന്നോട് ഞാൻ ഇങ്ങനെ ഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുമ്പോൾ നീ അത് കേൾക്കാത്തതാണ്, എന്നാൽ നിന്റെ ഭാര്യ പറഞ്ഞപ്പോൾ നീ കേട്ടല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കളിയാക്കുമ്പോൾ ഇതെന്താ ഇവ കാറ് ഓട്ടിക്കാനല്ലേ പോകുന്നത്, അല്ലാതെ വല്ല പ്ലെയിൻ ഓട്ടിക്കാനാണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി കളിയാക്കുകയും സർക്കസ് കമ്പനിയിലാണോ നിനക്ക് ജോലി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കളിയാക്കുവാണ്. ഇതൊക്കെ കേട്ടപ്പോൾ ഇഷ്ടപ്പെടാത്ത രേവതി ഇതിന് തക്ക മറുപടിയും പറയുന്നുണ്ട്. അതെന്താ ഇങ്ങനെ കാർ ഓട്ടിക്കുന്നവർക്ക് ഇങ്ങനെ നല്ലപോലെ ഡ്രസ്സ് ഇടാൻ പാടില്ല എന്നിങ്ങനെ ഉണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല മറുപടിയും അവർക്ക് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം സച്ചിയും സച്ചിയുടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കുവാണ്. ഫോട്ടോസൊക്കെ എടുത്തതിന്റെ പിന്നാലെ സച്ചി ജോലിക്ക് പോകാനായിട്ട് ഇറങ്ങുമ്പോൾ രേവതി ഭക്ഷണം കോരി സച്ചിയുടെ കഴിച്ചിട്ട് പോയാൽ മതി, കഴിച്ചിട്ട് പോയാൽ മതി, ഇല്ല രേവതി എനിക്ക് അത്യാവശ്യമായിട്ട് പോകണം, സമയമായി സമയമായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി ധൃതിയിൽ നിൽക്കുകയും അവസാനം രേവതി വായ വായിൽ വാരി വെച്ച് കൊടുക്കുവാണ്. ഇത് കണ്ടപ്പോൾ സച്ചിക്ക് ഒരുപാട് സന്തോഷം തോന്നി. ഇങ്ങനെയൊക്കെ തന്നെ നോക്കണമെന്ന് സച്ചിക്ക് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ സച്ചിക്ക് ഒരുപാട് സന്തോഷം തോന്നി. സച്ചിയുടെയും രേവതിയുടെയും പ്രണയം കണ്ടപ്പോൾ ശ്രീകാന്തിനും രവീന്ദ്രനും ഒരുപാട് സന്തോഷം തോന്നി. എന്നാൽ ഇത് ഇഷ്ടപ്പെടാത്ത സുധിയും ശ്രുതിയും പിന്നെ നമ്മുടെ ചന്ദ്രമതിയും ഭയങ്കര ദേഷ്യത്തിൽ നിൽക്കുവാണ്. അങ്ങനെ അത് പൂരി മസാല ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് അവിടെ ഇത് ശ്രീകാന്തും രവീന്ദ്രനും സച്ചിയും ഒരുപോലെ ഇരുന്ന് അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയും ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് സുധിയും ശ്രുതിയും വരുമ്പോൾ ഏയ് അവന് രാവിലെ പൂരി മസാലയൊന്നും പിടിക്കത്തില്ല, അവന് എ ബി സി ഡി ജ്യൂസേ പറ്റത്തുള്ളൂ, അല്ലാതെ അവന് ഇങ്ങനത്തെ ഒന്നും പഠി പിടിക്കത്തില്ല, അസിഡിറ്റി വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കളിയാക്കുകയും പിന്നെ അവർ അതേപോലെ തന്നെ ഇത് ഈ ഒരു കളിയാക്കൽ കേട്ടപ്പോൾ ശ്രുതിക്ക് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ശ്രുതി ദേഷ്യത്തോടെ അവിടെ പോയി ഇരിക്കുവാണ്. അങ്ങനെ ഭക്ഷണം സന്തോഷത്തോടെ സച്ചി കഴിച്ചു. കൊണ്ടുപോകാൻ വേണ്ടിയിട്ടും രേവതി പാക്ക് ചെയ്ത് കൊടുത്തു. സന്തോഷത്തോടെ രേവതിയോട് യാത്രയൊക്കെ പറഞ്ഞിട്ട് സച്ചി പോ പോകാനായിട്ട് ഇറങ്ങുവാണ്. ഇതിന്റെ ഇടയിൽ സുധിയുടെ ഈ സച്ചിയുടെയും രേവതിയുടെയും ഈ ഒരു പ്രണയം കണ്ടപ്പോൾ സുധിക്കും ശ്രുതിക്കും ഇഷ്ടപ്പെട്ടില്ല. ഇതിന്റെ പേരിൽ അവർ ചോദിക്കുകയും എന്നാൽ ചന്ദ്രമതി പറഞ്ഞത് ഇതെല്ലാം താൽക്കാലികമാണ്, അവന് ഇപ്പോൾ അവളെ ഇങ്ങനെ ചേർത്ത് പിടിക്കും, കുറച്ച് കഴിയുമ്പോൾ അവളെ ഡിമ്മെന്നും പറഞ്ഞ് താഴെയിടും, നിങ്ങളതൊന്നും കാര്യമാക്കേണ്ട ആവശ്യമില്ല എന്ന് ബുദ്ധി ഓതിക്കൊടുക്കുവാണ് നമ്മുടെ ചന്ദ്രമതി. എന്നാൽ സച്ചി പോയതിന്റെ പിന്നാലെ യാത്രയാക്കാൻ വേണ്ടിയിട്ട് രേവതി വരികയും അങ്ങനെ സംസാരിക്കുകയും പിന്നെ രേവതി ചോദിക്കുവാണ്, നമുക്ക് രണ്ടുപേർക്കും ഒരു സെൽഫി എടുക്കാമോ, എൻ്റെ ഒരു ആഗ്രഹമാണ് സെൽഫി എടുക്കാമോ എന്നൊക്കെ ചോദിക്കുന്നതും പിന്നെ സച്ചിയും രേവതിയും കൂടി ചേർന്നിട്ട് സെൽഫി എടുക്കുകയൊക്കെ ചെയ്യുവാണ്. ഇനി എന്തായാലും എന്തൊക്കെ സംഭവിക്കാം അവരുടെ ജീവിതത്തിൽ. സച്ചിയും രേവതി ഇപ്പോൾ ഭയങ്കര സന്തോഷത്തിലാണ്. അവരാഗ്രഹിച്ചതുപോലത്തെ ഒരു ജീവിതമാണ് രേവതിക്കും കിട്ടിയിരിക്കുന്നത്. ഇനി എങ്ങനെയായി ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരെയും ടാറ്റാ, ബൈ.